21 ദിവസം കൊണ്ട് നിങ്ങളുടെ BP അഥവാ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സാധിക്കും. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ സൈലന്റ് കില്ലർ ഏതാണ് എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം രക്തസമ്മർദ്ദമാണ് അഥവാ ഹൈപ്പർ ടെൻഷനാണ്. ലോക ആരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം 30-നും 79-നും ഇടയിൽ പ്രായമുള്ളവരിൽ ഏതാണ്ട് 1.4 ബില്യൺ ആളുകൾക്ക് രക്തസമ്മർദ്ദമുണ്ട്. ഇതിൽ 44% പേർക്കും തങ്ങൾക്ക് ഈ അസുഖമുണ്ട് എന്ന് അറിയുക പോലുമില്ല.
Ethnic Health Court in public interest.
നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ. Ethnic Health Court-ലേക്ക് സ്വാഗതം. രക്തസമ്മർദ്ദം കൂടിയാൽ ഹൃദയാഘാതം, അതായത് ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക്, വൃക്കരോഗങ്ങൾ എന്നിവയുടെ സാധ്യത കൂടുന്നു. എന്നാൽ ഈ രോഗത്തെ ജീവിതശൈലി മാറ്റങ്ങളിലൂടെ 21 ദിവസങ്ങൾ കൊണ്ട് സ്വാഭാവികമായി നിയന്ത്രിക്കാൻ സാധിക്കുമെന്നാണ് മെറ്റബോളിക് ഡോക്ടറായ ഡോക്ടർ സുധാൻഷു റോയ് പറയുന്നത്. ആരോഗ്യകരമായ ജീവിതം തിരിച്ചു പിടിക്കാൻ നിങ്ങൾ ദിവസവും ചെയ്യേണ്ട 8 ലളിതമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. 1, കറികളിൽ ഉപ്പ് ചേർക്കുന്നത് നിർത്തുക, അതായത് നോ ആഡഡ് സോൾട്ട്. നിങ്ങൾക്കറിയാമോ, രക്തസമ്മർദ്ദം കൂടാനുള്ള പ്രധാന കാരണം സോഡിയം അഥവാ ഉപ്പ് കൂടുതലായി ശരീരത്തിൽ എത്തുന്നത് ആണ്. ഇത് രക്തക്കുഴലുകളെ കൂടുതൽ മുറുക്കമുള്ളതാക്കുന്നു. അതുകൊണ്ട് പാചകം ചെയ്യുമ്പോൾ ഉപ്പ് ചേർക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കുക അല്ലെങ്കിൽ കുറയ്ക്കുക. ഒരു ദിവസം 1 ടേബിൾ സ്പൂൺ ഉപ്പ് കുറച്ചാൽ പോലും നിങ്ങളുടെ BP-യിൽ മാറ്റം വരും. ശ്രദ്ധിക്കുക, പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങളിലും സോസുകളിലും ടിന്നിലടച്ച ഭക്ഷണങ്ങളിലും ഒളിഞ്ഞിരിക്കുന്ന ഉപ്പ്, അതായത് ഹിഡൻ സോഡിയം ഒഴിവാക്കാൻ ലേബലുകൾ വായിച്ച് ഉറപ്പുവരുത്തുക. 2, ഒരു വാഴപ്പഴം ദിവസവും കഴിക്കുക. അതിന് പൊട്ടാഷ്യം പവർ എന്നാണ് പറയുന്നത്. അതായത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ധാതുവാണ് പൊട്ടാഷ്യം. ഇത് ശരീരത്തിൽ നിന്ന് അധികമുള്ള സോഡിയത്തെ പുറന്തള്ളാൻ സഹായിക്കുകയും രക്തക്കുഴലുകളുടെ ഭിത്തികളെ അയവുള്ളതാക്കുകയും ചെയ്യുന്നു. ഒരു വാഴപ്പഴത്തിൽ ഏകദേശം 400 തൊട്ട് 450 മില്ലിഗ്രാം പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട്. എല്ലാ ദിവസവും ഒരു വാഴപ്പഴം കഴിക്കുന്നത് സോഡിയം പൊട്ടാഷ്യം ബാലൻസ് നിലനിർത്താൻ സഹായിക്കും. ചീര, മധുരക്കിഴങ്ങ്, ബീൻസ് എന്നിവയും നല്ലതാണ്. ഓർമ്മിക്കുക, വൃക്കരോഗങ്ങളോ പൊട്ടാഷ്യം വർദ്ധിപ്പിക്കുന്ന മരുന്നുകളോ കഴിക്കുന്നവർ ഡോക്ടറുടെ ഉപദേശം തേടി മാത്രമേ കഴിക്കാവൂ. 3, ഒരു പിടി വാൾനട്ട് കഴിക്കുക. വാൾനട്ട് പോലുള്ള നട്ട്സുകൾ ഹൃദയ ആരോഗ്യത്തിന് ഉത്തമമാണ്. ദിവസവും ഒരു പിടി, അതായത് ഏകദേശം ഒരു 14 എണ്ണം വാൾനട്ട്സ് കഴിക്കുന്നത് സിസ്റ്റോളിക് BP, അത് മുകളിലത്തെ പ്രഷർ, ഏകദേശം 4.6 mmHg വരെ കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. വാൾനട്ടിലെ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ രക്തക്കുഴലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. 3, 40 മിനിറ്റ് നടപ്പ്, അതിൽ ഒരു വിട്ടുവീഴ്ചയും അരുത്. വ്യായാമം നിങ്ങളുടെ രക്തസമ്മർദ്ദം കുറയ്ക്കാനുള്ള ഏറ്റവും നല്ല വഴിയാണ്. ദിവസവും 40 മിനിറ്റ് വേഗത്തിൽ നടക്കുന്നത് സിസ്റ്റോളിക്കും ഡയസ്റ്റോളിക് രക്തസമ്മർദ്ദവും ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കും എന്നാണ് പറയുന്നത്. നടക്കുമ്പോൾ നൈട്രിക് ഓക്സൈഡ് ഉൽപ്പാദനം കൂടുന്നു. ഇത് രക്തക്കുഴലുകളെ വികസിപ്പിക്കാനും അതുവഴി രക്തയോട്ടം മെച്ചപ്പെടുത്താനും പ്രഷർ കുറയ്ക്കാനും സഹായിക്കുന്നു. ദിവസവും ഏകദേശം 10,000 സ്റ്റെപ്പുകൾ ലക്ഷ്യമിടുന്നത് വളരെ നല്ലതാണ്. 4, ഓരോ ഭക്ഷണത്തിലും വെളുത്തുള്ളി അഥവാ ഗാർലിക് ചേർക്കുക. വെളുത്തുള്ളി കഴിക്കുന്നത് ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ഹൈപ്പർ ടെൻഷൻ ഉള്ളവരിൽ ഇത് സിസ്റ്റോളിക് BP 5 തൊട്ട് 8 mmHg വരെയും ഡയസ്റ്റോളിക് BP 3 തൊട്ട് 6 mmHg വരെയും കുറയ്ക്കാൻ സഹായിക്കും. എല്ലാ കറികളിലും വെളുത്തുള്ളി ചേർക്കുന്നത് ഒരു ശീലമാക്കുക. 5, കാപ്പിക്ക് പകരം ഗ്രീൻ ടീ അല്ലെങ്കിൽ ചെമ്പരത്തി ചായ കുടിക്കുക. ടീസ് ഫോർ BP എന്നതിനെ പറയാം. കഫെയിൻ രക്തസമ്മർദ്ദം സങ്കീർണമായി സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഒന്നിലധികം കാപ്പിയോ ചായയോ കുടിക്കുന്നവർ ഒരു തവണയെങ്കിലും അത് മധുരമില്ലാത്ത ഗ്രീൻ ടീക്ക്, അതായത് അൺസ്വീറ്റൻഡ് ഗ്രീൻ ടീ, അതിനുവേണ്ടി മാറ്റി വയ്ക്കുക. ഗ്രീൻ ടീയിലെ പോളിഫിനോളുകൾ രക്തക്കുഴലുകളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ചെമ്പരത്തി ചായ, ഹിബിസ്കസ് ടീ, ദിവസവും 2 തവണ ചെമ്പരത്തി ചായ കുടിക്കുന്നത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ വളരെ ഫലപ്രദമാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഹൃദയ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ഓർക്കേണ്ടത്, നിങ്ങൾ BP കുറയ്ക്കുന്ന മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ ചെമ്പരത്തി ചായ കുടിക്കുമ്പോൾ ഡോക്ടറോട് സംസാരിച്ച് അഭിപ്രായം എടുത്തു വേണം കഴിക്കാൻ. 6, ഉറങ്ങുന്നതിന് മുമ്പ് 10 മിനിറ്റ് ധ്യാനം അഥവാ മെഡിറ്റേഷൻ. ഉയർന്ന രക്തസമ്മർദ്ദത്തിൻ്റെ പ്രധാന കാരണം മാനസിക സമ്മർദ്ദവും, അതായത് സ്ട്രെസ്സും ഉറക്കമില്ലായ്മയും, പുവർ സ്ലീപ്പ് എന്ന് പറയാം. ഇതിന് പരിഹാരമായി ഉറങ്ങുന്നതിന് മുമ്പ് 10 മിനിറ്റ് ധ്യാനം അല്ലെങ്കിൽ മൈൻഡ്ഫുൾനെസ് പരിശീലിക്കുന്നതും സമ്മർദ്ദം കുറയ്ക്കാൻ, BP കുറയ്ക്കാനും സഹായിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇത് നല്ല ഉറക്കം ലഭിക്കാനും സഹായിക്കും. 7, പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക, അതായത് കട്ട് പ്രോസസ്ഡ് ഫുഡ്സ്. ടിന്നിലടച്ചതും റെഡി ടു ഈറ്റുമായിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രോസസ്ഡ് ഫുഡ്സ്, ഉപ്പും പഞ്ചസാരയും ആരോഗ്യത്തിന് ദോഷകരമായ കൊഴുപ്പുകളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ രക്തസമ്മർദ്ദത്തെ നേരിട്ട് ബാധിക്കും. ലഘുഭക്ഷണങ്ങളായി ഉപ്പ് കുറഞ്ഞ ആരോഗ്യകരമായ വിഭവങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുക. 8 എന്ന് പറയുന്നത് 21 ദിവസം ഇത് സ്ഥിരമായി തുടങ്ങുക. Consistency is key.
അതായത് രക്തസമ്മർദ്ദം എന്ന് പറയുന്നത് സോഡിയവും സ്ട്രെസ്സും കൂടി ചേർന്നതാണ് എന്നാണ് ഡോക്ടർ പറയുന്നത്. രണ്ടിനെയും നിയന്ത്രിച്ചാൽ നിങ്ങളുടെ BP തീർച്ചയായും കുറയും. ഈ 8 ശീലങ്ങളും 21 ദിവസത്തേക്ക് സ്ഥിരമായി പിന്തുടരുക. ആവശ്യമെങ്കിൽ ഈ ശീലം 10 ആഴ്ച വരെ തുടരുന്നതും മികച്ച ഫലം നൽകും. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ വലിയ മാന്ത്രികമായിട്ടുള്ള പരിഹാരങ്ങളുടെ ഒന്നും ആവശ്യമില്ല. ആവശ്യം സ്ഥിരതയുള്ള ചെറിയ ശീലങ്ങളാണ്. ഓരോ ദിവസത്തെയും ചെറിയ തിരുത്തലുകൾ നിങ്ങളുടെ ആരോഗ്യത്തെ മാറ്റിമറിക്കും. ഈ 9 ടിപ്പുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആരോഗ്യകരമായ മാറ്റം കൊണ്ടുവരിക. ഈ വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായി ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. രക്തസമ്മർദ്ദം സംബന്ധിച്ച നിങ്ങളുടെ ചോദ്യങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി Ethnic Health Court channel subscribe ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. ഞാൻ Sunil Prabhakaran, signing off.
Ethnic Health Court in public interest.